കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. നന്മകൾ, നോൻപുകൾ, നേർച്ചകൾ, കാഴ്ചകൾ ഇവയാലൊന്നും രക്ഷ സാധ്യമല്ല. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം, Have you eaten fruit from the tree I commanded you not to eat from? തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ? ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങളെ സഹായിക്കണമേ. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. The Lord God said, Who told you that you were naked? Have you eaten fruit from the tree I commanded you not to eat from? നീ നഗ്നനെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ എന്ന് ദൈവം ചോദിച്ചു. ആമേൻ. ദൈവത്തിൻ്റെ തിരുവചനത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന ആഹ്വാനമാണ് അനുതപിക്കുവിൻ, മടങ്ങിവരുവിൻ എന്നത്. പ്രവാചകന്മാർ ഓരോരുത്തരും ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, അനീതി നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് മടങ്ങി വരുവിൻ എന്ന്. യോനാ പ്രവാചകൻ ഒറ്റ വാചകം മാത്രം പ്രസംഗിച്ചു. യോനാ പ്രവാചന പുസ്തകം മൂന്നാം അധ്യായം എട്ടാം വാക്യം, ഓരോരുത്തൻ താൻ താൻ്റെ ദുർമാർഗം താൻ താൻ്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരികയും വേണം. ആനുകാലിക സംഭവങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. വക്രതയും കോട്ടമുള്ള ഈ തലമുറയിൽ നിന്നും മനം തിരിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവിൻ എന്ന്. ലോകത്തിന് അനുരൂപരാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിച്ചുകൊണ്ടേ ഇരിക്കേണ്ട ഒരു വിളിയാണ് ക്രിസ്തീയ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. മറ്റേത് കാലഘട്ടത്തെക്കാളും ഏറ്റവും കൂടുതൽ ദൈവത്തിന് എതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഈവൻ ബൈബിൾ കൈ പിടിച്ചുകൊണ്ട് പോലും ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. നിനെവേയോട് പ്രസംഗിച്ച അതേ പ്രസംഗം തന്നെയാണ് ഇന്നും ദൈവവചനത്തിലൂടെ കർത്താവ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തൻ താൻ താൻ്റെ ദുർമാർഗവും താൻ താൻ്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരികെയും വേണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അല്ലെങ്കിൽ നിനവേ ഉന്മൂലമാകും എന്ന് യോന പറഞ്ഞു. മരുഭൂമിയിലെ ശബ്ദമായ യോഹന്നാൻ സ്നാപകന്റെ അതിഗംഭീരമായ ശബ്ദം വിളിച്ചു പറഞ്ഞു. ലൂക്കായുടെ സുവിശേഷം മൂന്ന് എട്ട്, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കാനാണ് കർത്താവ് യേശു നമ്മളെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് പതിനാറ്, You chose me not but I chose you. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ലേ, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിക്കാൻ. ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവും നമ്മോട് പറയുന്നത് പാവങ്ങളെക്കുറിച്ച് അനുതപിക്കുവാനും മനം പുതുക്കി പുതിയ സൃഷ്ടിയായി മാറുവാനുമാണ്. പാപം ചെയ്യുമ്പോൾ ഒരു വ്യക്തി ദൈവത്തിൽ നിന്നും അകലുന്നു. ആദാം, ഹവ്വ എന്നിവർ പാപം ചെയ്തപ്പോൾ അവർ ദൈവത്തിൽ നിന്നും അകന്ന വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. കർത്താവ് അവരോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു. ഒരു വ്യക്തിക്ക് പരസ്യ ജീവിതവും രഹസ്യ ജീവിതവും ഉണ്ട്. പരസ്യ ജീവിതത്തിൽ ചിലപ്പോൾ നൂറ് മാർക്ക് ലഭിച്ചേക്കാം. കാരണം അത് മറ്റുള്ളവരുടെ മുൻപിൽ പ്രകടിപ്പിക്കുന്ന ജീവിതമാണ്. എന്നാൽ രഹസ്യ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവം എങ്ങനെയുള്ളതാണ്? സ്വന്തം ജീവിതത്തിൽ ജീവിത പങ്കാളിയോട്, കുഞ്ഞുങ്ങളോട്, കുടുംബത്തോട്, ജോലിയോട് വിശ്വസ്തത പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ദൈവം നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുന്നു, നീ എവിടെയാണ്? ദൈവവുമായി സംസർഗത്തിൽ ആയിട്ട് ഒരുപാട് നാളായോ? ദൈവവുമായി അടുക്കുവാൻ കഴിയാതെ വണ്ണം മനസ്സിൽ കൊണ്ട് നടക്കുന്ന വിഗ്രഹം ഏതാണ്? ആ വിഗ്രഹം തച്ചുടച്ചില്ലെങ്കിൽ ദൈവവുമായി സംസർഗം അസാധ്യമാണ്. കർത്താവ് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഉൽപ്പത്തി മൂന്ന് പതിനൊന്ന്, നീ നഗ്നനാണെന്ന് നിന്നോട് ആർ പറഞ്ഞു? ആദ്യം ആദാമിന് ഹവ്വയ്ക്കും ദൈവം കൊടുത്ത ഏറ്റവും വിശേഷപ്പെട്ട വസ്ത്രം ഉണ്ടായിരുന്നു, ദൈവ തേജസ്സിന്റെ വസ്ത്രം. എന്നാൽ അനുസരണക്കേട് നിമിത്തം ആ തേജസ്സിന്റെ വസ്ത്രം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആദ്യമായി തങ്ങൾ നഗ്നരാണെന്ന് അവർക്ക് തോന്നി. ദൈവത്തിൽ നിന്ന് പാപം ചെയ്തകലുമ്പോൾ വല്ലാത്ത ഭയം നമുക്ക് അനുഭവപ്പെടും. നാം സുരക്ഷിതരല്ലെന്ന് തോന്നും. എന്നാൽ ദൈവത്തോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുമ്പോൾ നമുക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടും. മൂന്നാമതായി ദൈവം ചോദിക്കുന്ന ചോദ്യം രണ്ടാമത് ചോദിച്ച ചോദ്യത്തിന്റെ തുടർച്ചയായിരുന്നു. ഉൽപ്പത്തി മൂന്നിന്റെ പതിനൊന്ന്, തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ? ദൈവം മനുഷ്യനെ ഈ ലോകത്തിലെ ഏറ്റവും വിശേഷപ്പെട്ടവനായിട്ടാണ് സൃഷ്ടിച്ചത്. സകല സൃഷ്ടികൾക്കും മേലധികാരിയാക്കി വെച്ചു, സകല സ്വാതന്ത്ര്യവും നൽകി. എന്നാൽ ചില കൽപ്പനകൾ നൽകി. സാത്താന്റെ കാൽക്കീഴിൽ വീണ് പോകാതിരിപ്പാനുള്ള കൽപ്പനകൾ. എന്നാൽ ആദാവും ഹവ്വയും ആ കൽപ്പനകളെ ധിക്കരിച്ചു. അരുതെന്ന് ദൈവം പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്തു. ഇന്നും ദൈവം നമ്മെ വളരെയേറെ അനുഗ്രഹങ്ങൾ നൽകി വീണുപോകാതെ നിർത്തിയിരിക്കുന്നു. ദൈവം അരുതെന്ന് പറയുന്ന കാര്യങ്ങൾ നാം ചെയ്യരുത്. പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നു പോകരുത്. നാം എവിടെ എന്ന് ദൈവം നോക്കുന്നു. ദൈവിക തേജസ്സിനെ നഷ്ടപ്പെടുത്തരുതേ. തിന്നരുത് എന്ന് പറഞ്ഞവയെ തിന്നരുതേ. കാരണം ദൈവത്തിന് യാതൊന്നും മറവായിരിക്കുന്നതല്ല. വീണു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ സമീപം വരാം.
ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ ദൈവം താങ്ങുന്നു. അതിനാൽ സകല ഭാരങ്ങളും അവൻ്റെ സന്നിധിയിൽ ഇറക്കിവെച്ച് ഒരു പുതിയ സൃഷ്ടിയായി ദൈവ തേജസ്സിൽ എന്നും വസിക്കാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ തന്നതിനായി സ്തോത്രം. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ അടിയങ്ങളെ കാത്തു പരിപാലിച്ച് അനുഗ്രഹിച്ച് വീണ്ടും പ്രാകാരങ്ങളിൽ ഞങ്ങളെ കൂട്ടിവരുത്തിയതിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തിരഞ്ഞെടുപ്പും വിളി ഉറപ്പാക്കി ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ കൽപ്പന അനുസരിച്ച് ക്ഷണികമായ ഈ ജീവിതത്തിൽ ഞങ്ങളുടെ ഓട്ടം പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രലോഭകന്റെ പ്രലോഭനങ്ങളെ തിരിച്ചറിയാനുള്ള സ്വർഗീയ പരിജ്ഞാനം അനുദിനം ഞങ്ങളിൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന എഴുതുന്ന ഓരോ കുഞ്ഞുങ്ങളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇതുവരെ അവിടുത്തെ കരം മക്കളുടെ കൂടെ ഇരുന്ന് മാനിച്ചനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. തുടർന്നും സ്വർഗീയ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് മക്കളുടെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഉള്ളം കയ്യിൽ അവരെ വഹിക്കണമേ. നരക്കോളം ഞാൻ നിന്നെ ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവേ, സ്തോത്രം. എല്ലാ കുറ്റബോധവും എല്ലാ ഭയവും യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറട്ടെ എന്ന് അധികാരത്തോടെ പ്രാർത്ഥിക്കും. കുടുംബ ജീവിതത്തിൻ്റെ ഐക്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള സ്പർദ്ധകൾ വിട്ടുമാറി പരസ്പരം സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകൾ ക്ഷമിക്കുവാനും പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ വചനമനുസരിച്ച് സ്വർഗീയ സൗഭാഗ്യത്തിന് യോഗ്യരായി ജീവിക്കുവാൻ ഓരോ മക്കളെയും അവിടുന്ന് സഹായിക്കണം. ദൈവമേ, വചനം കേട്ട് വഞ്ചിക്കപ്പെടാതെ അത് ഏറ്റെടുത്ത് അനുവർത്തിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന തലമുറകളായി ജീവിക്കുവാൻ ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. ദൂരത്തും ചാരത്തും ആ ജോലിക്ക് പഠനത്തിന് അപഹരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ, മക്കളെ, ബന്ധുമിത്രാദികളെ, കൂട്ടുവിശ്വാസികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ ചിറകീഴിൽ മറയ്ക്കണമേ. ഒരു ദുഷ്ടശക്തിയും മക്കളെ തൊടാതെ അത്ഭുതകരമായി അവിടുന്ന് അവരെ കാത്തു പരിപാലിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് യാത്രയിലായിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുക്രൈനിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളായിരിക്കുന്ന ഈ ലോകത്തിൽ പൈശാചിക ശക്തിയെ മനഃപൂർവ്വം വിളിച്ചു വരുത്തി ഓരോ രാജ്യത്തും കുടുംബത്തും ഞങ്ങളായിരിക്കുന്ന സംഘടനകളിലും സംഘട്ടനമുണ്ടാക്കാനായിട്ട് പിശാചിൻ്റെ കയ്യിലായിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്ന അപരാധങ്ങളെ അവർ തിരിച്ചറിയുവാനും മനം തിരിഞ്ഞ് അത്തരത്തിലുള്ള ദുഷ്ടപ്രവൃത്തികളിൽ നിന്ന് മാറുവാനും അവിടുന്ന് അവരെ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. ഇന്ന് തന്നിരിക്കുന്ന ഈ ദിനത്തിൽ ജീവിതത്തിൻ്റെ പല തുറകളിലെ പല ആവശ്യങ്ങൾക്കായി പോകുന്ന മക്കളുണ്ട് കർത്താവെ. അവരെല്ലാം ഒരിക്കൽ കൂടി അവിടുത്തെ തിരുവുള്ളത്തിൽ സൂക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് എപ്പോഴും നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം പുത്രം വഴി തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയെ യാചനം കേട്ടിരിക്കാൻ നന്ദി യേശു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
രക്ഷകന്റെ സന്നിധി ചെല്ലുക, നിന്റെ പാപമെല്ലാം തൻ്റെ മുൻപിൽ ചൊല്ലുക. രക്ഷകന്റെ സന്നിധി ചെല്ലുക, നിന്റെ പാപമെല്ലാം തൻ്റെ മുൻപിൽ ചൊല്ലുക. തൻ്റെ യാഗം മൂലമിന്ന് നിന്റെ പാപമെല്ലാം പോക്കി നിന്നെ ദൈവ പൈതലാക്കി മാറ്റുമേ. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം.